ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മിഠായി തെരുവിൽ ഫാമിലി മാൾ എന്ന പേരിൽ പുതിയൊരു ഷോപ്പ് തുറന്നതാണ് കേട്ടോ. ലേഡീസ് ഡ്രസ് കളക്ഷൻസിന്റെ ഒരു കലവറയാണിത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി വെയറുകൾക്കൊക്കെ നല്ല വിലക്കുറവുമുണ്ട് ഇവിടെ. ന്യൂജൻസിന് വേണ്ടിയുള്ള ഇത്രയേറെ കളക്ഷൻസ് ഉള്ള വേറെ ഒരു ഷോപ്പ് ഈ മിഠായി തെരുവിൽ ഇല്ലട്ടോ. ചെരുപ്പുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട് ഇവിടെ. എന്നാ വരി, നമുക്ക് ഇവിടുത്തെ ഫുൾ കാഴ്ചകളിലേക്ക് പോവാം. ഈ ഫാൻസി സെക്ഷനിൽ ഞാൻ വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടി ഫ്രണ്ട്സ്. ഇവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ആ തിരക്കൊന്ന് ഒഴിഞ്ഞു കിട്ടാൻ അത്രയേറെ നല്ല നല്ല കളക്ഷനുകൾ ഉണ്ടായിരുന്നു ഇവിടെ. തിരക്കൊഴിഞ്ഞപ്പോഴേക്കും കളക്ഷൻസ് ഒരുപാട് തീർന്നു കേട്ടോ. ചെരുപ്പിന്റെ ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും തീർന്നു പോവാത്ത വിധം ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം 150 രൂപ ചെരുപ്പുകളാണ് കേട്ടോ ഫ്രണ്ട്സ്. വെറും 200-ഉം 250 രൂപക്ക് നല്ല പാർട്ടി വെയർ ചെരുപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ വെറും 99 രൂപക്കുള്ള നല്ല സൂപ്പർ ചെരുപ്പ് കളക്ഷൻസ് ആണ് ഇതൊക്കെ കേട്ടോ. 300-ഉം 400-ഉം രൂപക്കൊക്കെ നല്ല fancy and super function wear ചെരുപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. ഈ മുന്നിൽ ഈ കാണുന്ന ചെരുപ്പുകൾക്കൊക്കെ ഇവിടെ 300-ന് 400-ന് ഇടയിലെ റേറ്റ് വരുന്നുള്ളൂ ഫ്രണ്ട്സ്. അതുപോലെ വെറും 200-ഉം 250-ഉം രൂപക്കുള്ള അടിപൊളി ഷോർട്ട് ടോപ്പുകളാണ് ഇതൊക്കെ. പിന്നെ 300-ഉം 350 രൂപക്കൊക്കെ നല്ല ലേഡീസ് പാന്റുകൾ, നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ പാന്റിനൊക്കെ വെറും 250 രൂപ മാത്രമേ വില വരുന്നുള്ളൂ ഫ്രണ്ട്സ്. അതുപോലെ വെറും 350 രൂപ മുതൽ ലേഡീസിനായിട്ടുള്ള സൂപ്പർ ജീൻസുകൾ, അടിപൊളി സൂപ്പർ ഡെനിം ജീൻസുകളാണ് ഇതൊക്കെ കേട്ടോ.
250 രൂപക്കൊക്കെ നല്ല അടിപൊളി ജീൻസ് പാന്റുകൾ. പിന്നെ വെറും 300 രൂപക്കൊക്കെ അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ മിഡികൾ കേട്ടോ. ഇതിനൊക്കെ വെറും 300 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇവിടെ ഫ്രണ്ട്സ്. അതുപോലെ 400-ഉം 450-ഉം രൂപക്കൊക്കെ സൂപ്പർ ഡെനിം ലേഡീസ് ജീൻസുകൾ ഉണ്ട് കേട്ടോ. എന്താ കളക്ഷൻസ് എന്നറിയോ? തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇനി ഇതാ 200-ഉം 250 രൂപക്കൊക്കെ ഉള്ള ഒരുപാട് ഒരു ലോഡ് ഷോർട്ട് ടോപ്പ് കളക്ഷൻസ്. അതുപോലെ വെറും 300 രൂപക്ക് നല്ല ലോങ് ടോപ്പുകൾ ഒരുപാട് ഒരുപാട് തിരഞ്ഞെടുക്കാനുണ്ട് കേട്ടോ ഇവിടെ ഫ്രണ്ട്സ്. വീണ്ടും ഇതാ 300, 350 രൂപ മാത്രം വിലയുള്ള സൂപ്പർ ക്രോപ്പ് ടോപ്പുകൾ. ന്യൂജൻ ലേഡീസിനായിട്ടുള്ള അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ കേട്ടോ. പുതിയ പുതിയ മോഡൽസുകൾ. ഒരുപാട് ഒരുപാട് പുതുപുത്തൻ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ ഫ്രണ്ട്സ്. അതുപോലെ ഈ ലോങ് ടോപ്പ് ആൻഡ് പാന്റ് സെറ്റിന് 600 രൂപയാണ് ഇവിടെ വില വരുന്നത്. ഇതാ ലോങ് ടോപ്പ് വിത്ത് ഇന്നർ വെറും 300 രൂപ കേട്ടോ. ഈ കാണുന്ന സൂപ്പർ ലോങ് ടോപ്പുകൾക്കൊക്കെ 350, 400 എന്നീ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
എന്തെന്നില്ലാത്ത ഒരുപാട് ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ വെറും 250 രൂപക്കുള്ള നല്ല നല്ല അടിപൊളി ഷോർട്ട് ടോപ്പുകളാണ് കേട്ടോ. കളക്ഷൻസ് എന്ന് വെച്ചാല് തിരഞ്ഞ് തിരഞ്ഞ് മടുക്കാൻ മാത്രം കളക്ഷൻസ് ഉണ്ട് ഇവിടെ ഫ്രണ്ട്സ്. അതുപോലെ നല്ല ന്യൂ മോഡൽ സ്ലീവ്ലെസ് ലോങ് ടോപ്പുകൾ വെറും 350 രൂപക്ക്. ഒരുപാട് ഒരുപാട് ന്യൂ മോഡൽസ് ഷോർട്ട് ടോപ്പുകളുടെയും ലോങ് ടോപ്പുകളുടെയും ഒരുപാട് കിടിലൻ കളക്ഷൻസുകളുണ്ട് അവിടെ. കണ്ടില്ലേ, എല്ലാ കളക്ഷൻസും ന്യൂ മോഡൽസ് ആണ് കേട്ടോ. ഓൾഡ് മോഡൽസ് ആയിട്ട് ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല. പിന്നെ ഇവർക്ക് മിഠായി തെരുവിൽ വിയോമ എന്ന പേരിലും വേറെന്തൊക്കെയോ പേരിലും ഒരുപാട് ലേഡീസിനായിട്ടുള്ള ഷോപ്പുകളുണ്ട് കേട്ടോ. ഒക്കെ ലേഡീസ് കളക്ഷൻസ് മാത്രമാണ് ഇവരുടെ ഷോപ്പുകളിലെല്ലാം ഉള്ളത്. ഇവിടുത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്നാൽ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.